ആ, നല്ലുണ്ട്.
ഫസ്റ്റ് ഹാഫ് പടം അടിപൊളി പടം. പടം ഉണ്ടോ ബ്രോ? പടം ബ്രോ?
നല്ല സിനിമയാണ്. കാസ്റ്റിംഗ് ഒക്കെ അടിപൊളി അടിപൊളിയുണ്ട്.
പക്ക ഇത് പക്ക കോമഡിയാണ്.
ആ, കോമഡിയാണ്. കാസ്റ്റിംഗ് കണ്ട പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അല്ലാതെ നല്ല പെർഫോമൻസ് ആയിരുന്നു.
പടം എങ്ങനെയുണ്ട്? എല്ലാവരും പെർഫോമൻസ് ഒക്കെ പിള്ളേരെങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
കണ്ടില്ലേ?
കണ്ടു.
നിങ്ങൾ പറ.
അത് സാറില്ലല്ലോ ഒരു
നമ്മള് ഞാൻ പറഞ്ഞല്ലോ, we have done our best. നമുക്ക് നമ്മുടെ കഴിവിന്റെ വരുമാനം നമ്മൾ നല്ലൊരു
ഇതാണ് നേരത്തെ പറഞ്ഞ ഫാന്റസി വരണ്ടെന്ന് പറഞ്ഞ.
ഫാന്റസി വരുന്നുണ്ട്.
ഓക്കെ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇതൊരു എക്സ്ട്രീം ഫാന്റസി ആയി പോയി.
Thank you so much. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അല്ല, അപ്പൊ നിങ്ങളല്ലേ പറയണ്ടേ? നമ്മളൊരു
ടു കെ വൈബുള്ള ഒരു പടം കണ്ട ഫീലിംഗ്.
ഓ, thank you, thank you very much. Anyway, നല്ല റിപ്പോർട്ട്സ് ആണ് വരുന്നത്.
Okay.
ആ, നല്ല പെർഫോമൻസ്, ആർട്ടിസ്റ്റ് എല്ലാം ഇവിടെ ഉണ്ട്.
ഒരു ഒരു പരകായ പ്രവേശം.
ഇത് എന്ത് സന്ദീപ് എന്ത് ചെയ്യും? ആ പരകായ
പര- ആ, അതിനെ അതിനെ കുറിച്ച് ചിന്തിക്കാൻ കാരണം
അല്ല, ചിന്തിച്ച മനുവാണ്. എന്ത് ഡയറക്ടർ? അത് അയാളോട് ചോദിക്കും.
എങ്ങനെയുണ്ട് ബ്രോ?
ബാക്കിയുള്ള സെന്ററിൽ നിന്ന് റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല സാധനം തന്നെയാണ്. നിങ്ങൾ കണ്ടാണോ?
കണ്ടു കണ്ടു.
വർക്കാണല്ലോ.
മലയാള സിനിമയിൽ എണ്ണത്തോണി ഉപയോഗിച്ചാണ് പരകായ പ്രവേശം നടത്തിയിട്ടുള്ളത്. ഇതിപ്പോ അതെ അതെ ഇതിപ്പോ ആ, ഒരു ലൈ- ലേസ് ഉപയോഗിച്ച്. അതെ അതെ
ഓരോ ടൂളാണല്ലോ. ബാക്കിയുള്ള സെന്റേഴ്സിലുള്ളതാണ് എനിക്ക് അറിയേണ്ടത്.
ഓ.
ഇതല്ലല്ലോ.
അല്ല, ഇപ്പോ പോയ ഒരാൾ പോലും നെഗറ്റീവ് റിവ്യൂ പറഞ്ഞില്ല.
ഓ, അത് വളരെ നല്ല, വളരെ സന്തോഷം. എല്ലാവരും ഇങ്ങനെ വരട്ടെ. നല്ല കണ്ടന്റ് സിനിമകൾ വിജയിക്കട്ടെ. I mean, basically content is king. നമ്മൾ നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കി, അത് വിജയിക്കട്ടെ. Thank you. അത് വരുന്നത് ഷൂട്ടണല്ലേ, ഒരാഴ്ച ഇത് പ്രൊമോട്ട് ചെയ്യട്ടെ.
ഇന്ന് ഭയങ്കര സ- ഇന്ന് ഇന്ന് ഭയങ്കര സന്തോഷമാണല്ലോ. അതെ.
എല്ലാവരും തിയേറ്ററിൽ കൈയടി വീഴുന്ന ഓരോ സീനുകളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഫീൽ ചെയ്തത് കണ്ടിട്ട് കണ്ടപ്പോൾ?
ഒരുപാട് സന്തോഷം. എന്താ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. Thank you. എനിക്കൊന്നും പറയാൻ പറ്റില്ല.
എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് തന്നെയാണ്.
അതെ അതെ നല്ല, അല്ല, എക്സ്പെക്ട് ചെയ്യാത്ത റിസൾട്ടാണ്. കുറേ കാര്യങ്ങൾ നല്ല രീതിയിൽ റെസ്പോണ്ട് ഉണ്ടായിരുന്നു. Thank you, thank you എല്ലാവർക്കും.
നിരഞ്ജന, ഒരു എന്തെങ്കിലും ഒരു ബൈറ്റ്, എന്താണ് പറയാനുള്ളത്?
പടം നിങ്ങൾ കണ്ടില്ലേ?
ആ, കണ്ടു.
ഒരുപാട് സന്തോഷത്തോടെ കൗതുകത്തോടെ. കണ്ടന്റ് എന്തായാലും രാജാക്കന്മാര് പ്രേക്ഷകരാണ്, അവരുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമായ സന്തോഷം.
Okay, thank you bro.
Happy അല്ലേ?
ഹാപ്പിയാണ്.
നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ നമ്മൾ ഹാപ്പി.
ഓക്കെ.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു?
സന്തോഷം. അത് ഭയങ്കര അടിപൊളി റെസ്പോൺസ് തിയേറ്ററിൽ. അതേപോലെ തന്നെയാണ് പുറത്തുനിന്ന് വിശ്വസിക്കുന്നത്. നമ്മൾ ഇറങ്ങിയിട്ടില്ല, റിവ്യൂസ് കേൾക്കാൻ വെയിറ്റ് ചെയ്യുന്നു. ഭയങ്കര സന്തോഷം, അടിപൊളിയായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ സ്പ്രെഡ് ചെയ്യുക, ഹാപ്പി ആവുക. Thank you.
Okay.
Bro, എങ്ങനെയുണ്ടായിരുന്നു? നല്ല റെസ്പോൺസ്.
ചേച്ചി പൊളിച്ചല്ല.
സന്തോഷം, ഭയങ്കര രസമുണ്ടായിരുന്നു സിനിമ കണ്ടിട്ട്. കഥ കേട്ട പോലെ തന്നെ ആസ്വദിച്ച് തന്നെ കണ്ടു. സന്തോഷം. എല്ലാവരോടും എല്ലാവരും കാണാം, കാണാൻ പറയാ.
Okay. ഓക്കെ ബ്രോ, ഞങ്ങൾ ഞങ്ങൾ കണ്ടു.
ഞാനിട്ട് ഭയങ്കര സന്തോഷം. തീർച്ചയായിട്ടും പറഞ്ഞ പോലെ കോണ്ടന്റ് is king. ഒരു ഒറിജിനൽ സ്ക്രിപ്റ്റ്, ഒറിജിനൽ പടം. അപ്പോൾ കണ്ടിട്ട് വെരി ഹാപ്പി. Thank you.
അടിപൊളി വർക്കൗട്ടായി. എങ്ങനെയുണ്ട് പടം?
ഒരുപാട് സന്തോഷം. നല്ലൊരു പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പാണ് ഒരു മലയാള സിനിമയിലൊരു സിനിമയിൽ ഭാഗമാവാൻ പറ്റിയെന്നുള്ളത്. ഇനി ഒരുപാട് പരിപാടികൾ ചെയ്യാനുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much. കണ്ടിട്ട് അഭിപ്രായം പറയാം.
ചേട്ടാ, എങ്ങനെയുണ്ട് പടം?